തീർച്ചയായും ഞങ്ങൾ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷ, കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പരീക്ഷ മുതൽ ആവർത്തിച്ച് പറയുന്ന വിഷയമാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടത്. ഇവിടത്തെ ട്യൂഷൻ മാഫിയകൾ, ആ മാഫിയകളുമായി ഒത്തുചേർന്നുകൊണ്ട് ഇവിടുത്തെ അധ്യാപകരടക്കമുള്ള ആൾക്കാർ ഒത്തുചേർന്നുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചോദ്യപേപ്പർ ചോർത്താൻ തുടങ്ങിയിട്ട് നാളേറെ. ഞങ്ങൾ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷ മുതൽ ഇത് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ സർക്കാരിന് പോലും ബോധം വരുന്നത് ദേ ഇപ്പോഴാണ് ഈ ബോധം വരുന്നത്. ഈ അന്വേഷണം പ്രഖ്യാപിച്ചെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നുണ്ടല്ലോ. അന്വേഷണം പ്രഖ്യാപിച്ച് ഇന്ന് ഇന്നലെയും ഒരു ചോദ്യപേപ്പർ ചോർന്ന് അതിന്റെ മുപ്പത്തിരണ്ട് മാർക്ക്, നാൽപ്പത് മാർക്കിനുള്ള പരീക്ഷയുടെ മുപ്പത്തിരണ്ട് മാർക്കിനുള്ള ഉത്തരങ്ങളുടെ ചോദ്യങ്ങളും ഒരു യൂട്യൂബ് ചാനൽ വഴി സർക്കാർ സംവിധാനത്തെ വിദ്യാഭ്യാസ വകുപ്പിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സ്വകാര്യ ട്യൂഷൻ ഏജൻസി യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ മുന്നോട്ട് പോകുകയാണ് ഇവിടുത്തെ സ്വകാര്യ മാഫിയകൾ. അവരെ നിലക്ക് നിർത്താൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഈ അന്വേഷണം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ കൂടി ഇത്തരത്തിലൊരു ചോദ്യപേപ്പർ ചോർത്തലിനെ തടയുന്നതിന് പോലും സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല. അന്വേഷണത്തിനെ എല്ലാം കാറ്റിൽ പറത്തുകയാണ് അവര്. അന്വേഷണത്തിനെ ഒന്നും അവർ ഭയപ്പെടുന്നില്ല. അതിനർത്ഥം അത്രയും വലിയ സ്വാധീനം സർക്കാരിന് മേൽ ഈ സ്വാശ്രയ ഈ ട്യൂഷൻ ഏജൻസികൾക്ക്, ഈ മാഫിയകൾക്കുണ്ട് എന്നുള്ളതാണ് തെളിയിക്കുന്നത്. അതിന്റെ പേരിലാണ് ഞങ്ങൾ ഇന്ന് കെ എസ് യുവിന്റെ പേരിൽ ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ ഇത്തരത്തിലുള്ള ഒരു സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നത്. വരും ദിവസങ്ങളിൽ പതിനാല് ജില്ലകളിലും സർക്കാരിനെതിരായിട്ടുള്ള കടുത്ത സമരത്തിലേക്ക് ഞങ്ങൾ ഈ വിഷയവുമായി മുന്നോട്ട് പോകും. ഇന്നത്തെ സമരം നിങ്ങൾ നോക്കൂ, നമ്മുടെ കെ എസ് യുവിന്റെ സംസ്ഥാന president Aloysius Xavier, K S U ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാർ, ഇവരെയൊക്കെ മൃഗീയമായ രീതിയിലാണ് പോലീസ് ആക്രമിക്കുകയും മർദ്ദിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്തത്. ഞങ്ങൾ എന്താ ഗുണ്ടകളാണോ? ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിലെ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ ആക്രമിച്ച ഗുണ്ടകളല്ല. ഞങ്ങൾ കെ എസ് യുവിന്റെ നേതാക്കന്മാരാണ്. ആ കെ എസ് യുവിന്റെ നേതാക്കന്മാരെ നേരിടുന്ന രീതി നിങ്ങൾ കണ്ടതല്ലേ? ഇത് ഈ പോലെ സമരം ചെയ്യുന്നവർക്കെതിരെ ആ കയ്യൂക്ക് കാണിക്കാനും അറസ്റ്റ് ചെയ്യാനും നടപടിയെടുക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഈ പോലീസ്, ഈ ഭരണ സംവിധാനം ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തി വിദ്യാർത്ഥികളുടെ ഭാവി തുലക്കുന്ന അല്ലെങ്കിൽ മാഫിയവൽക്കരണം നടത്തുന്ന ഈ മാഫിയകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടി ആദ്യം തയ്യാറാകണം. ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പുണ്ടല്ലോ, പുള്ളി അദ്ദേഹം ഇതൊന്നും അറിയാതെ ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ എന്തും നടത്തുകയാണ്. അദ്ദേഹത്തിന് ഇതൊന്നും അറിയിക്കാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുക. അദ്ദേഹം ഈ പദവിക്ക് ഇരിക്കാൻ യോഗ്യനല്ല. ഈ മാഫിയയുടെ ഭാഗമായി അദ്ദേഹത്തിന് നിൽക്കേണ്ടി വരുന്നു. എന്തോ വലിയ ബലം ഈ മാഫിയക്ക് ഈ സർക്കാരിൽ നിന്ന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അടക്കം ഈ വിഷയം ഏറ്റെടുത്ത് ഇതിൽ പ്രതിഷേധിച്ച് രാജിവെക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അവ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇതിൽ കൃത്യമായ നടപടികൾ, അത് ഈ ചോദ്യപേപ്പർ ചോർത്തിയവർക്കും അവർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കും അതിലെ അധ്യാപകർ, ഇടപെട്ടിട്ടുള്ള അധ്യാപകർക്ക് അടക്കമുള്ളവർക്കെതിരായി കൃത്യമായ നടപടികൾ എടുക്കാത്ത പക്ഷം ഇനിയും തുടർന്നും ശക്തമായ സമരങ്ങളുമായി പതിനാല് ജില്ലകളിലും മുഴുവൻ എ ഇ ഓഫീസുകളിലും മുഴുവൻ ഡി ഇ ഓഫീസുകളിലും ഡി ഡി ഓഫീസുകളിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ മുഴുവൻ ഓഫീസുകളിലേക്കും ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഒരു കാര്യം കൂടെ ശ്രീ ആദേശ്, അതായത് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയ അധ്യാപകരും ഇതിന്റെ ഒരു ഭാഗമായി എന്ന് വേണ്ടേ നമുക്ക് കരുതാൻ? കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്യൂഷൻ സെന്റർ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ കൂട്ടു നിൽക്കാനായി അധ്യാപകരും ഉണ്ടെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായും ഇതിനകത്ത് അധ്യാപകരും ഇതിനകത്ത് ഉദ്യോഗസ്ഥരും, ഈ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അധ്യാപകരും അടക്കമുള്ളവരാണ് ഈ മാഫിയയുടെ കണ്ണികൾ. അവരാണ് ഇത് നിയന്ത്രിക്കുന്നത്. അവരുടെ അവര് വഴിയാണ് ഈ ക്വസ്റ്റ്യൻ ചോർത്തപ്പെടുന്നത്. ഇത് ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഒരിക്കൽ ഉണ്ടായ സംഭവമല്ല. ഇത് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് മുമ്പും ശേഷവും ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. മുൻപ് വിഷയങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണുമ്പോൾ പോലും കാണിക്കുമ്പോൾ പോലും അതിനെ അവഗണിച്ച സർക്കാരാണ് ഇന്നിപ്പോ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഇന്ന് മന്ത്രി പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് വലിയൊരു മാഫിയ വൽക്കരണമാണ്. ഈ മാഫിയയിൽ അധ്യാപകർ, ഈ ചോദ്യപേപ്പർ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട അധ്യാപകരും ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാർ ഈ മാഫിയയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.